പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
ഏത് പരനാറികളാണ് എൽദോസിന്റെ പണി തടയാൻ നിൽക്കുന്നത്?
നടൻ അലൻസിയർക്കെതിരെ ലൈംഗികാതിക്രമ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. രണ്ടായിരത്തി പതിനേഴിൽ ബംഗളൂരുവിൽ വെച്ച് ലൈംഗികാതിക്രമം കാട്ടിയെന്ന പരാതിയിലാണ് ചെങ്ങമനാട് പോലീസ് കേസെടുത്തത്.
അടുത്തത്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. മുൻപ് ഇതേ നടി അലൻസിയറിനെതിരെ പരാതി ഉയർത്തിയിരുന്നെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചിരുന്നില്ല.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഇതൊക്കെ എന്ത്?
ആഭാസം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ അലൻസിയർ മോശമായി പെരുമാറിയെന്നാണ് പരാതി.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
Flash back.
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ഇത് ബോധപൂർവം ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നതാണോ?
അങ്ങനെ അത് എനിക്ക് എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സാധനമാണ്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
അപമര്യാദയായ രീതിയിൽ അല്ലെങ്കിൽ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്ന ഒരു സമീപനമായിരുന്നു അലൻസിയറുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഞാനിവിടെ പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയൂ, എത്ര തവണ നിങ്ങൾ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുശേഷം എന്നോട് വന്ന് സംസാരിക്കൂ.
അങ്ങനെ പറഞ്ഞോ?
സത്യസന്ധമായിട്ട് നിങ്ങൾ അവനവൻ്റെ കണ്ണ് നോക്കിയിട്ട് കണ്ണാടി നോക്കിയിട്ട് പറയണം, നിങ്ങൾ എത്ര തവണ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് അമ്പലത്തിൽ വന്നിട്ട് വർത്തമാനം പറ. ഞാൻ ചെയ്തിട്ടുള്ളതാണ്. സത്യസന്ധമായിട്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ നടിമാരെയും നടന്മാരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. എത്ര തവണ പറയാൻ എണ്ണി എണ്ണി പറയാൻ തയ്യാറുള്ള നടന്മാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എനിക്ക് സങ്കോചവുമില്ല.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്.
ഈ പെൺപ്രതിഭ നിന്ന് ഞങ്ങളെ പ്രലോഭിപ്പിക്കരുത്. ഇനിയെങ്കിലും ആൺകരുത്തുള്ളൊരു മുഖ്യമന്ത്രി ഇരിക്കുന്നിടത്ത് ആൺകരുത്തുള്ളൊരു പ്രതിമയെ തരണം. അത്രേ അഭ്യർത്ഥനയെ സ്റ്റേറ്റിനോട് പറയാനുള്ളൂ. ആൺകരുത്തുള്ളൊരു പ്രതിമ എന്ന് വാങ്ങിക്കാൻ പറ്റുന്നിടത്ത് ഞാൻ അഭിനയം നിർത്തും.
ഒരു ഈ ആക്രാന്തം പെണ്ണായിരുന്നെങ്കിലോ?
ഇപ്പൊ എനിക്ക് മനസ്സിലായി സാറ് മറ്റേതാണല്ലേ.
ഈ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഇത്രയും വെട്ടി തുറന്ന് പറയുമ്പം നാളെ ഒരു ഇത് സംഭവിക്കുന്നൊരു പേടിയില്ലേ?
എന്തിനാ എന്നെ തൂക്കിക്കൊല്ലൂ?
അതില്ല കേട്ടോ.
എത്ര കുമ്പസാര രഹസ്യങ്ങളാണ് പാതിരിമാർ ഒളിച്ചു വെച്ചിരിക്കുന്നത്.
ആ ബെസ്റ്റ്.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്തു കൂടി പോണ വെടിയുണ്ടോ കോണി വെച്ച് കയറി കൊണ്ടോളൂ.
ഞാൻ അച്ഛനാകാൻ പോയ ആളാണ്, പാതിരിയാവാൻ പട്ടത്തിന് പഠിക്കാൻ പോയ ആളാണ്.
നീ
അന്ന് അച്ഛനായിരുന്നുണ്ടെങ്കിൽ ആ പാപങ്ങളെങ്കിലും കേൾക്കാമായിരുന്നു. ഇപ്പൊ പേരുദോഷം മാത്രമേ ഉള്ളൂ.
എന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറല്ലേ.
രണ്ടായിരത്തി പതിനേഴിൽ ബംഗളൂരുവിൽ വെച്ച് അലൻസിയർ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് യുവനടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ പരാതിപ്പെട്ടിരിക്കുന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അലൻസിയറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ചെങ്ങമനാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുൻപ് ഇതേ നടി അലൻസിയറിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
അന്ന് ഇത്തരത്തിൽ ഇവർ എ എം എം എക്ക് ഒരു പരാ അതായത് പരാതി മെയിലായി അയച്ചു എന്നാണ് ഈ നടി അന്ന് വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ എ എം എം എയുടെ ഭാഗത്ത് നിന്ന് അന്ന് യാതൊരുവിധ വിശദീകരണവും ഈ നടിയോട് ചോദിച്ചില്ല എന്നും അന്ന് ഇവർ വിശദീകരിച്ചിരുന്നു.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
എന്നാൽ ഇതേ രീതിയിൽ ആഭാസം എന്ന സെറ്റിൽ തന്നോട് മോശമായി പെരുമാറി ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയാണ് വീണ്ടും ഈ നടി ഇപ്പോൾ പ്രത്യേക അന്വേഷ അന്വേഷണ സംഘത്തിന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. ആഭാസം എന്ന സെറ്റിൽ അലൻസിയർ മോശമായി പെരുമാറിയെന്നും കൂടാതെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് യുവതിയുടെ പരാതി.
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും.
ഇത്തരത്തിൽ അലൻസിയറിനെതിരെ മുൻപും പല രീതിയിലുള്ള പരാതികളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ചെങ്ങമനാട് പോലീസ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പാണ് ഈ കേസിന് മേൽ ചുമത്തിയിരിക്കുന്നത്.
താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
എണീറ്റോളി. അങ്ങനെ നമ്മൾ എത്തേണ്ട എത്തി. ഇത്രയേ ഉള്ളൂ. അറിയാതെ
ആ എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.